നമസ്കാരം. എൻ്റെ പേര് ചന്ദ്രകുമാർ എന്നാണ്. ഞാൻ ആദ്യം മാറ്റാണ് യൂട്യൂബ് ചാനലിലൊക്കെ വരണത്. എന്നെ എന്തെങ്കിലും തെറ്റുകൾ കുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാം അത് ക്ഷമിക്കണം. അറിവില്ലാത്ത ഒരു പയ്യനാണ് ഞാൻ. പറയാനിരിക്കുന്ന ഒരുപാട് വിഷമങ്ങളാണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത്. അത് കുറച്ച് നാളുകളായി ഒരു കുറ്റബോധവും ഒരു വിഷമവും ദുഃഖങ്ങളുമായിട്ടാണ്. കാരണം ഞാൻ നാൽപ്പത് വർഷമായി എൻ്റെ സിനിമാ ഫീൽഡിൽ വന്നത്. ഞാൻ പ്രൊഡക്ഷൻ മാനേജറായിരുന്നു, പിന്നെ ഞാൻ നിർമ്മാതാവായി. രണ്ടായിരത്തി ആറില് എനിക്ക് ദിലീപ് എന്ന് പറഞ്ഞ ഒരു ദിലീപ് എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ദിലീപ് എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റിനെ അടുത്ത് ചെറിയ എനിക്ക് ഒരു ചില വിഷമം ഇതൊക്കെ ഉണ്ടായിരുന്നു ചില കാര്യത്തിൽ. പക്ഷെ പിന്നെ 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 എനിക്ക് മനസ്സിലായി. കാരണം എനിക്ക് എൻ്റെ എന്താ ദിലീപ് സിനിമയിൽ വന്ന കാലം മുതൽ എനിക്ക് നടൻ ദിലീപിനെ കുറിച്ച് അറിയാം. ഇത് ഇത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ കാരണം രണ്ടായിരത്തി ആറില് ആരും സഹായിക്കാത്ത ഒരു സഹായമാണ് എന്നെ നടൻ ദിലീപ് ചെയ്തത്. കാരണം എന്റെ നിന്ന് ഒരു പൈസ പോലും വാങ്ങിക്കാതെ ആദ്യം എനിക്ക് ഡേറ്റ തരുകയും എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു ഒക്കെ കാരണങ്ങളുണ്ട്. അതിന്റെ ഇത് പറഞ്ഞു വരുന്നതിന്റെ ഒരു കാരണം, ഒരു പൾസർ സുനി എന്ന് പറഞ്ഞ ഇദ്ദേഹം അവൻ ജയിലിൽ തന്നെ കിടക്കാൻ യോഗ്യത ഉള്ളവനാണ്. കാരണം എനിക്കും അമ്മയും പെങ്ങളൊക്കെ ഉണ്ട്. സിനിമാ ഫീൽഡിൽ നമ്മളെല്ലാവരെയും പെങ്ങന്മാരുമായിട്ടോ ചേട്ടത്തി അമ്മയായിട്ടോ ഒക്കെയാണ് നമ്മൾ കാണേണ്ടത്. കാണാത്തവർ കാണുമായിരിക്കും, അത് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. എല്ലാ വിഷയത്തിലും നമുക്ക് ഇടപെടാറുണ്ട്. ഇതിന്റെ വളരെ വിഷമം എന്ന് വെച്ചാൽ മഞ്ജു വാര്യർ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് സിനിമയിൽ വന്ന സമയം എനിക്കറിയാം, ഭാവന സിനിമയിൽ വന്ന സമയം എനിക്കറിയാം, ദിലീപ് സിനിമയിൽ വന്ന സമയം എനിക്കറിയാം. കാരണം ഞാൻ നസീർ സാറിന്റെ പടം മുതൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പൾസർ സുനി കുറ്റക്കാരനാണോ അല്ലേ എന്ന് എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. കാരണം ഇവൻ രണ്ടായിരത്തി ആറിലെ എന്റെ ഡോൺ സിനിമയ്ക്ക് ഇവൻ ഒരു കാറും കൊണ്ട് വന്നിരുന്നു എന്റെ പടത്തിൽ ഓടാൻ വേണ്ടി. യവനെ തന്നെ നേരം വെളുക്കുമ്പോ എടുത്തിട്ട് പൾസർ സുനി പൾസർ സുനി പൾസർ സുനി. എന്തുകൊണ്ടാണോ നല്ല ഉദ്യോഗസ്ഥന്മാർ യവന്റെ ബാക്കിൽ നിന്ന് പോകാത്തതെന്നാണ് എന്റെ ചോദ്യം. കാരണം ദിലീപ് കുറ്റം ചെയ്ത് എന്നുള്ള രീതിയിൽ പുള്ളിയെ കൊണ്ടിട്ട് നിങ്ങൾ ഇനി ചെയ്യാവൊന്നുമില്ല. ഇപ്പൊ ഇവൻ ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു ചാനലിൽ കയറി ഈ ആവശ്യമില്ലാത്ത ഡയലോഗ് അടിക്കുന്നത് എന്തിനാണെന്നറിയാം? സാമ്പത്യം. അതേപോലെ കുറെ സ്ത്രീകൾ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. ഒരു കാര്യമില്ല. പതിനഞ്ച് വർഷമായി എന്നെ അങ്ങനെ കൊണ്ടുപോയി, എന്നെ ഇങ്ങനെ കൊണ്ട് അങ്ങനെ കൊണ്ട് ഇങ്ങനെ കൊണ്ട് സുഖം പിടിച്ചിട്ട് പിന്നെ എന്തിനാണ് ഇപ്പൊ രംഗത്ത് വന്നിട്ട് പൈസയ്ക്ക് വേണ്ടി കിടന്ന് അടിക്കണത്? കൊല കൊല പറയാതെ കാര്യങ്ങൾ പോലീസ് എന്ന് പറഞ്ഞ നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവർക്ക് പരാതി കൊടുക്കുക, സത്യസന്ധമായ കേസ് തെളിക്കും. ഇപ്പൊ നമുക്ക് ഒന്നും ചെയ്യാൻ ഒക്കില്ല. കാരണം ഞാനും എനിക്കും ചില ബന്ധങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നും പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇടപെടില്ല.
ഇപ്പൊ നല്ല മിടുക്ക പോലീസ് ഓഫീസർമാർ വന്നിട്ടുണ്ട്. അതുകൊണ്ട് സത്യസന്ധം കൊണ്ടുവരിക, അല്ല ചുമ്മാ അവര് പറഞ്ഞ് എവര് പറഞ്ഞ് മറ്റവര് പറഞ്ഞ് നിങ്ങൾ ചെയ്യേണ്ടതൊക്കെ ദിലീപിനെ ചെയ്ത് കഴിഞ്ഞ് ഒരുത്തൻ ജയിലിൽ കിടന്ന് അനുഭവിച്ച് പുള്ളിയുടെ ജീവിതത്തിൽ പുള്ളിയായിട്ട് മാത്രമാണ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് യവന് നിങ്ങളെ അടുത്ത് പൊക്കിക്കൊണ്ടിരിക്കുന്നത്? അപ്പൊ ഇതിന്റെ പിന്നിൽ എന്തൊക്കെ കഥകളുണ്ട്. ഞാൻ ആരെയും കുറിച്ച് പറയണല്ല, ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും. ഞാൻ തിരുവനന്തപുരത്തുള്ളതാണ്, ഞാൻ ഒളിച്ചും പതിക്കൊന്നും നടക്കുകയൊന്നുമില്ല. ഇതേപോലെ ഒരുപാട് പൾസർ സുനിയെ ഡെയിലി കാണണ തന്നെ. പൾസർ സുനി അവന്റെ മുഖം തന്നെ കണ്ടാൽ തന്നെ അവന്റെ പൾസറിന്റെ ലുക്കും ഏഹ് അവനെഇങ്ങനെ നേരം വിളക്കം പൾസർ പൾസർ എന്നും പറഞ്ഞ് നടക്കണം എന്തിനാണ്? നമ്മളെ കൈവാക്കുന്ന മോനെ നിന്നെ കിട്ടിയ നിന്നെ ജനങ്ങൾ അടിച്ച് റെഡിയായിക്കളെ. കാരണം ഈ ആവശ്യമില്ലാത്ത കഥയും കൊണ്ട് ഇറങ്ങുന്നത് നിനക്ക് ഇതെല്ലാവരും ഈ കള്ളം ചെയ്യണതിനാണ്, പൈസയ്ക്ക് വേണ്ടിയാണ്. എല്ലാരെയും കുടുംബം തകർക്കുക, അതിന്റെ പിന്നിൽ കുറെ അവർ തള്ളിക്കൊടുക്കുക. ഏഹ് കുറെ നാറ്റം പിടിച്ച ടീം ഇങ്ങനെ സംസാരിക്കരുത് കേട്ടോ ആരെയും കുറിച്ച്. എനിക്ക് ഇത്രയും പറയാനുള്ളൂ. ഒരു മനുഷ്യനെ വേദനിപ്പിക്കരുത്. വേദനിപ്പിച്ചാൽ നമ്മളെ കുടുംബത്തിനെങ്കിലും പണി കിട്ടും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ആരെയും വേദനിപ്പിക്കരുത്. നേരെ വഴിക്കുള്ള പൈസ ഉണ്ടാക്കുക. ഞാൻ ഇത്രയും എന്റെ വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞാണ്. കാരണം എന്താ വെച്ചാൽ നേരം വിളക്കുമ്പോൾ ദിലീപ് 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 തെറ്റ് ചെയ്തെങ്കിൽ നിങ്ങൾ മാക്സിമം പണി കൊടുത്ത് പിന്നെ എന്തിനാണ് ഇവനെ നിങ്ങൾ ഇരുത്തി സൂപ്പിക്കണത്? ഇവന്റെ കോൾ ഡീറ്റെയിൽ എടുത്ത് നോക്കണം, ഇവൻ ആരൊക്കെ ആയിട്ട് ബന്ധമുണ്ടെന്നുള്ള. ഇവൻ ഇവനെ ആരാണ് ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കണത്? നമുക്കൊക്കെ ഒരു പരാതി കൊടുത്ത ആ ആരുമില്ലല്ലേ സഹായിക്കാൻ വേണ്ടി. ഇവിടെ എന്തുകൊണ്ടാണ് എന്നറിയാം, ഇനിയും നടക്കും പല പല വിഷമങ്ങൾ. ഒരു സ്ത്രീക്ക് ഇറങ്ങി നടക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം വേണം. സ്ത്രീകളെന്ന് പറയുന്നത് നമ്മളെ അമ്മ പെങ്ങന്മാരായിട്ട് കാണണം, അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് നടക്കണം. ഇങ്ങനെയുള്ള വൃത്തിയോട്ടന്മാരെ സപ്പോർട്ട് ചെയ്യരുത്. ഇത് എന്റെ വിഷമം കൊണ്ട് പറഞ്ഞാണ്. ദിലീപ് കുറ്റം ചെയ്തെങ്കിൽ ദിലീപിന്റെ ബാങ്കിൽ നിങ്ങൾ പോയി. ഇങ്ങനെയുള്ളവരെ വെച്ച് എന്തിനാ പറഞ്ഞ? വേറെ ഒരുത്തൻ ഉണ്ടായിരുന്നു ദിലീപിനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു അവൻ പോയി, പോണ്ടടുത്ത് പോയി. എനിക്ക് ദിലീപ് പൈസ തന്നിട്ടൊന്നുമല്ല ഞാൻ ഇങ്ങനെ പോയി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്റെ വിഷമം കൊണ്ട് പറഞ്ഞാണ്. ഇനിയെങ്കിലും അത് ആവർത്തിക്കരുത്. ഇനി ഇങ്ങനെ അങ്ങനെ സംഭവങ്ങൾ ഇവിടെ ഉണ്ടാവരുത്. ഇനി എന്നെ ഇത് പറഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് മോശം കമന്റൊക്കെ വന്നോട്ട്. കാരണം ആദ്യം അവരെയൊക്കെ വീട്ടിൽ ഇരിക്കുന്നവരെ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് എനിക്ക് കമന്റ് ഇടുക. അവരൊക്കെ എങ്ങനെ കൊള്ളാമോ എടുക്കാനോ അവരൊക്കെ അറിയാതെ എവിടെയൊക്കെ പോകണമെന്ന് നോക്കുക. എനിക്ക് ഇത്രേ പറയാനുള്ളത്. ഈ പറഞ്ഞവരാരും നല്ലവരല്ലെന്ന് എനിക്കറിയാം കേട്ടാ. അപ്പൊ ഹസ്ബൻഡ് ഭർത്താവുമാരെ റെസ്പെക്ട് ചെയ്യുന്നവരാണ് നമുക്ക് ഏറ്റവും വലിയ ബഹുമാനിക്കാനുള്ളത്. ഭർത്താവുമാരെ റെസ്പെക്ട് ചെയ്യണം, അല്ല ഒരു കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കരുത്. ഈ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നവരെല്ലാവരെയും നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ഇനിയെങ്കിലും ദൈവത്തിന് ഓർത്ത് ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ നോക്കുക. ഇപ്പൊ ഞാനാണ് ശരി തന്നെ ഈ ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന് ഇത്രയും സ്വാതന്ത്ര്യം കൊടുക്കണമെന്ന് വെച്ചാൽ അപ്പൊ ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ട്. ഇത് നേരെ നമ്മള് എന്തായാലും നിങ്ങൾ അവനെ ദിലീപിനെ കൊല്ലാൻ തീരുമാനിച്ചു, കൊന്ന് തിന്നോളി. ഈ ചുമ്മാ നേരം നമ്മളൊക്കെ പൾസർ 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 എന്തിന് പൾസർ വഴി?
ഏഹ് അവന്റെ അവൻ അവൻ വെറും കള്ളനായോണ്ടല്ലേ അവൻ എന്റെ സിനിമയിൽ ഓടാൻ വന്നിട്ട് അവന് ഡെയിലി ഇങ്ങനെ പൈസ കൊടുത്തോണ്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ തൊട്ടേനും പിടിച്ചും തൊട്ട് ദിലീപ് ഏത് ഏറ്റവും ഒരു മണ്ടത്തന്നെ പൾസർ സുനി അറിയാമെന്ന് വെച്ചു അറിഞ്ഞൂടാന്ന് പറഞ്ഞു. എന്തിനാണ് അങ്ങനെ വെയിറ്റ് ഇടാൻ പോയത്? അറിയാന്നുള്ളവരെ അറിയാന്നുള്ളത് എനിക്കറിയാം. ഞാൻ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല പൾസർ സുനി. ഞാൻ സിനിമയിലെ നിർമ്മാതാവാണ്. എനിക്ക് എന്തിനാ അവന്റെ ജോലി കഴിഞ്ഞ് പോവുക. അടുത്ത പടത്തിന് അടുത്ത ഷൂട്ടിങ്ങിനെല്ലാം നമ്മൾ കാണും. എത്ര തന്നെ. ഓക്കെ, എന്റെ വിഷമം ബായ്, നമസ്കാരം.